പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ റോക്ക് ഗാർഡനിൽ കയറിയിട്ട് കവിക്ക് പോകാന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത് 25 രൂപയും കുട്ടികൾക്ക് 12 രൂപയാണ് വരുന്നത്. അവിടെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. 12 ഏതൊക്കെയാ? ഇങ്ങനെയുള്ളൊരു സംഭവം.
എന്താ വന്നോട്?
അതാണ് ഉൾവശം. ഇതിങ്ങനെ ഈ സംഭവം കല്ലും കൊണ്ടുള്ള സംഭവം.
ഞാൻ കേറാം. എന്താണ് വെള്ളത്തിൽ മീൻ നോക്കട്ടെ.
ഇത് സെറ്റപ്പാണല്ലേ സംഭവം, കൊള്ളാം അല്ലേ? ഇതിങ്ങനെ കല്ല് കൊണ്ടുള്ള സംഭവങ്ങളാണ്. ഇതൊരു എന്ത് കല്ലാ പറയുക ഇതിനെ? വീഡിയോ ഓടിക്കൊണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ പാലക്കാട് മലമ്പുഴയാണിത്, റോക്ക് ഗാർഡൻ. അപ്പോൾ ഇവിടെ നല്ലൊരു ശാന്തതയായിട്ടുള്ളൊരു സ്ഥലമാണ്. കുറേ സ്റ്റോൺ ആയിട്ടുള്ള അങ്ങനെ ഒരു സംഭവം റോക്ക് ഗാർഡൻ. അധികം ആർക്കും അറിയാത്തൊരു സ്ഥലമാണ്. പക്ഷേ ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ലൊരു സൂപ്പർ ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മ വന്ന വഴി മാറി. ആളില്ല, പക്ഷെ ആർക്കും അറിയാത്തോണ്ട് ആളില്ല ഗൈസ്. പക്ഷെ നല്ലൊരു സ്ഥലമാണ്, സംഭവം പൊളിയാണ്. ഫുള്ള് കല്ല്, എന്തോ ഒരു എന്ത് കല്ലാണെന്ന് അറിയില്ല. നല്ലൊരു രസം ആയിട്ടിടാം. എല്ലാം കണ്ടോട്ടെ കണ്ടോട്ടെ. മലമ്പുഴയിൽ നിന്ന് ഒരു ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരമുള്ളൂ. ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് വണ്ടിയിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എത്താൻ പറ്റും. മലമ്പുഴയിൽ നിന്ന് ഒരു 5 മിനിറ്റ് ദൂരമുള്ളൂ നമുക്ക് വരാൻ. ഏകദേശം ഒരു മണിക്കൂർ അല്ല, സോറി, 1 കിലോമീറ്റർ. ഇത് എവിടെ കഴിഞ്ഞു തോന്നുന്നു അല്ലേ? ആളില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ആർക്കും അറിയാത്തൊരു സ്ഥലം കൂടിയാണ്. ചാന്തുണിയാ.
പെട്ടെന്ന് പേടിച്ചുട്ടാ. സംഭവം സൂപ്പറായില്ലേ? വവ്വാല് നോക്കതിന്. അത് ഇത് ചെയ്യ്, സൂം ചെയ്യ്.
ഒറിജിനലാണ്.
ഫുള്ളെടുത്ത ഒരു 5 മിനിറ്റ് വീഡിയോ ഒക്കെയാണ്. അമ്മയും കുഞ്ഞും. കഴിഞ്ഞു.
പറയുന്നുണ്ട്.
കഴിഞ്ഞു.
തീർന്നില്ല.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇല്ല, ഇനിയും പോണം.
ഈവനിങ് ഇത് തന്നെ തിരിച്ചു വരാം. നമുക്ക് തിരിച്ചു വരുമ്പോൾ നമുക്ക് ഫോട്ടോസ് ഇരിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. കഴിഞ്ഞു, അത്രേ ഉള്ളൂ. 100 രൂപ കഴിഞ്ഞു. കാര്യമില്ലല്ലേ?
ബാബാ, ഇത് ഉണ്ട്, ഇതുണ്ട്.
അതാ മേലെയൊക്കെ ഉണ്ട്. മേലെ അതാ.
ആ, മേലെ കൂടെ പോവാ.
നിക്ക്, ഫോട്ടോ കൂട്ടി നിക്ക്. അവിടെ വേഗം ആൾക്കാർ വരുന്നുള്ളൂ. വാ, ഫാന്റാസ്റ്റിക്, ഫാബുലസ്.
ഇത് നല്ലൊരു വൈബിങ്ങാണ്.
നല്ല രസമുണ്ടല്ലേ? ഇത് സൃഷ്ടിച്ചവരെയൊക്കെ സമ്മതിക്കണം. ഇത്ര ആൾക്കാരെയൊക്കെ സൃഷ്ടിക്കണമെങ്കിൽ നല്ല പണിയാണ്. എല്ലാവരും ഇല്ലേ?
ചെറിയ കല്ലൊട്ടി.
കളിക്കുന്നതൊക്കെ കണ്ട ഓരോ കലാരൂപങ്ങളാണ്. കോൽക്കളി ഇതാ, അത് കോൽക്കളി. ഇതെന്താണ്?
തിരുവാതിര.
തിരുവാതിരക്കളി.
ഇത് ജസ്റ്റ് എന്തൊക്കെയോ പിള്ളേര് കിടന്ന് ഭ്രാന്ത് കേട്ടു. ദസു.
കഴിഞ്ഞു. എത്ര മിനിറ്റ് ആയി?
ഫാമിലി.
തിരിച്ചു വരുമ്പോ ഇത് തന്നെ വരിക, അതോ വേറെ വഴിയുണ്ടോ? ഇതെന്താ കഴിയാത്ത?
വേർത്താണ്.
ലൈക്ക് ഇവിടെയും എന്തൊക്കെയൊക്കെയോ ഉണ്ടായിരുന്നു, പക്ഷെ പോയിക്കണു.
ഇതാണ്ട പ്രാവ്, എല്ലാം ഉണ്ടല്ലേ.
പാമ്പ്, തേള്,
കുറെയൊക്കെ ധാരം അടത്തിക്കളഞ്ഞത് അടന്നു പോയതൊക്കെയാണ് സംഭവം.
ഇവിടെയൊക്കെ മരമായിരുന്നു തോന്നുന്നു.
മുറിച്ചിട്ട് സെറ്റ് ചെയ്തിരിക്കുക. ഇത് പുറത്തേക്കുള്ള വഴിയാന്ന് തോന്നുന്നു.
പോണ്ടല്ലോ. ഇത് ലൈക്ക് ടണൽ പോലെ. എനിക്ക് പേടിയുണ്ടാ, വവ്വാലുണ്ടാവും ചിലപ്പോ. ഈ സ്ഥലം ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ട്.
ഭീകരത, ഭീകര അന്തരീക്ഷമുള്ള സംഭവം.
അയ്യോ, നല്ല പൊടിയുണ്ട്, നല്ല പൊടിയുണ്ട്.
ഗൈസ്, ഒറ്റയ്ക്കൊന്നും വരാൻ പറ്റില്ല, ഒരാൾക്കൊരാൾ വേണം. നമ്മളെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. CCTV ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അവിടെ ഇരുട്ടാണ്, ഫുള്ള് ഇരുട്ടാണ്.
ഫ്ലാഷ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. സോ ഇല്ലെങ്കിൽ പിന്നെ അതും പൊട്ടിക്കണേ. ഇതാ വഴി തന്നെയാണ്, അങ്ങോട്ടേക്ക് തന്നെയാണ്.
കുഴപ്പമില്ലല്ലേ? ഓ, നമ്മൾ ഇതിയാണ് വന്നതില്ലേ?
ആ, നീ അങ്ങനെ അങ്ങനെ
നമ്മൾ അന്വേഷിക്കുമെന്ന് തോന്നുന്നു. എനിക്കൊരു കാണാണ്ടാവും.
ഉറുമ്പും മയിലും.
ഇത് എവിടെയെത്തി? തിരിച്ചു.